നിർമ്മിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴും വിദ്യാർത്ഥികളുടെ പരിചരണത്തിൽ സ്‌നേഹാരാമങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. NSS സപ്തദിന ക്യാമ്പുകളുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ വിദ്യാർത്ഥികളൊരുക്കിയ പൂന്തോട്ടങ്ങൾ നാട്ടുകാർക്ക് അനുഗ്രഹമാണ്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Trikaripur railway സ്റ്റേഷന്റെ പിന്നിൽ കാടുമൂടിയും വള്ളിപ്പടർപ്പുകൾ പടർന്നും ആരും ശ്രദ്ധിക്കാതെയിരുന്ന ഭാഗം ശുചീകരിച്ച് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ നാല് സ്കൂളുകളിൽ നിന്നെത്തിയ NSS വളണ്ടിയർമാരാണ് നാട്ടുകാരുടെ ഹൃദയാരാമമായി മാറിയ പൂന്തോട്ടം നിർമ്മിച്ചത്. കഴിഞ്ഞ വർഷം ക്രിസ്തുമസ് അവധിക്കാലത്ത് നിർമ്മിച്ച സ്നേഹാരാമത്തിന് ഇരിപ്പിടങ്ങളും മുളവേലികളും ഒരുക്കിയിരുന്നു. പലതരത്തിലുള്ള പൂച്ചെടികളും മറ്റും നട്ടുപിടിപ്പിച്ച NSS വളണ്ടിയർമാർ നിർമ്മിതികൾക്ക് പെയിന്റ് നൽകി മോടി കൂട്ടുകയും ചെയ്തിരുന്നു. നിർമ്മിച്ച് ഒരു വർഷം പൂർത്തിയാവുമ്പോഴും ചെടികൾ നനച്ചും തകർന്ന മുളവേലികൾ പുതുക്കിയും നിറങ്ങൾ നൽകിയും നവീകരിച്ചത് NSS വളണ്ടിയർമാരെ നാട്ടുകാരുടെ അഭിനന്ദന പാത്രമാക്കുകയാണ്. നാഷണൽ സർവീസ് സ്കീമിലെ വളണ്ടിയർമാർ മാതൃകാ സാമൂഹ്യ പ്രവർത്തനമാണ് നടത്തിവരുന്നതെന്ന് കൈക്കോട്ടുകടവ് Vocational Higher Secondary School Principal PP Abubakar KCN ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ കുട്ടികളുടെ നല്ല പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇത് നിർമ്മിക്കുകയും ഇത് തുടർച്ചയായി അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച ഇപ്പോൾ നമ്മുടെ കുട്ടികൾ വീണ്ടും കഴിഞ്ഞ വർഷത്തെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ഇവിടെ വന്നിട്ട് ഒരുപാട് പരിശ്രമ ഫലമായി വീണ്ടും അതിന് ജീവൻ കിട്ടിയെന്ന് പറഞ്ഞു, പുതുജീവൻ കിട്ടി. എന്തായാലും ഇത് നിർത്തി പോകാൻ തന്നെയാണ് നമ്മുടെ പ്രോഗ്രാം ഓഫീസർ നമ്മുടെ ആ ബാച്ചിലെ കുട്ടികളുടെ തീരുമാനം. എന്തായാലും നമുക്കറിയാം, സാധാരണ ജൂൺ 5-ന് നട്ട തൈയുടെ ആ കുഴിയിലാണ് സാധാരണ രണ്ടാമത്തെ വർഷം വീണ്ടും അടുത്ത ഒരു മരം നടുന്നത്. അതിന് പകരമായി ഇത് നിർത്തി പോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇപ്പോൾ വീണ്ടും നല്ല രീതിയിൽ ഇത് വെച്ചിട്ടുണ്ട്.
പഠന പ്രവർത്തനങ്ങൾക്കിടയിലും മറ്റ് സേവന പ്രവർത്തനങ്ങൾക്കൊപ്പമാണ് വിദ്യാർത്ഥികൾ ഏറെ ശ്രമകരമായ പൂന്തോട്ടമൊരുക്കി പരിപാലിക്കുന്നത്. പ്രദേശത്തുള്ള രക്ഷിതാക്കളും നാട്ടുകാരും ചെടികൾ നനയ്ക്കുന്നതിനും മറ്റും സഹായിക്കാറുമുണ്ട്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.